നമുക്കറിയാം, വിലക്കയറ്റം ഒരു ആഗോള പ്രതിഭാസമാണ്. ലോകത്ത് എവിടെയായാലും വസ്തുവകകൾക്ക് സാധാരണ വില നിലവാരം കൂടുന്നതല്ലാതെ കുറയുന്ന ഒരു പതിവില്ല. ഇന്ത്യയിലും വിശിഷ്യ കേരളത്തിലും ഈ വിലക്കയറ്റം പ്രകടമാണ്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ വളരെയധികം വില കൂടുതലാണ്. അത് നമ്മുടെ കുടുംബ ബജറ്റുകളെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഒരു പ്രകടമായ വിലക്കയറ്റം തന്നെയാണ് താനും. ഇതുവരെ പച്ചക്കറികൾക്കായിരുന്നു തീവില. എന്നാൽ ഇപ്പോൾ പച്ചക്കറിക്ക് പിന്നാലെ അരി, പലവ്യഞ്ജനം, പഴം എന്നിവയുടെ വിലയും കുതിച്ച് ഉയരുകയാണ്. ഓണം വരുന്നതിന് മുൻപ് തന്നെ വില കൂടുന്ന കാഴ്ചയാണ്. ജയ അരിക്ക് രണ്ട് മാസം മുൻപ് കിലോയ്ക്ക് മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു വില. ഇപ്പോൾ ചില്ലറ വില നാൽപ്പത്തി രണ്ട് രൂപയായി. ചില്ലറ വ്യാപാരശാലയിൽ ആന്ധ്ര അരിക്ക് കിലോയ്ക്ക് നാൽപ്പത്തി എട്ട് മുതൽ അൻപത് രൂപ വരെയായി വില. വെള്ള അരിക്ക് കിലോയ്ക്ക് മുപ്പത്തി ഒൻപത് രൂപയായിരുന്നത് നാൽപ്പത്തി എട്ട് രൂപയായി വർദ്ധിച്ചു. പൊന്നി അരിക്ക് കിലോയ്ക്ക് നാൽപ്പത്തി രണ്ട് രൂപയിൽ നിന്ന് അൻപത് രൂപയായി. ചില്ലറ വിൽപ്പനശാലയിൽ കിലോയ്ക്ക് അൻപത്തി രണ്ട് രൂപ വരെ കൂട്ടിയിട്ടുണ്ട്. മട്ട അരി കിലോയ്ക്ക് അൻപത്തി ആറ് രൂപ വരെയായി ഉയർന്നു. പച്ചരിക്ക് ഇരുപത് ദിവസത്തിനുള്ളിൽ അഞ്ച് രൂപയാണ് കൂടിയത്. ധാന്യങ്ങളുടെ വിലയും ഉയർന്നു. നൂറ്റി പത്ത് രൂപയായിരുന്ന ചെറുപയർ വില കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയായി കൂടി. എഴുപത് രൂപയുണ്ടായിരുന്ന വൻപയറിന്റെ വില കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപയായി. പരിപ്പിന് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി എഴുപത് രൂപയായി. കടലയുടെ വില നൂറ്റി മുപ്പത് രൂപയായി. പഞ്ചസാര കിലോ നാൽപ്പത്തി മൂന്ന് രൂപയായി. ഉഴുന്നിന്റെ വില നൂറ്റി നാൽപ്പത് രൂപയായി വർദ്ധിച്ചു. പൊതുവിപണിയിൽ ഇങ്ങനെ വില കത്തിക്കയറി നിൽക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ആശ്വാസമാകേണ്ടത് സപ്ലൈകോ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളാണ്. എന്നാൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ പതിമൂന്നിന സബ്സിഡി സാധനങ്ങളിൽ ഒന്നോ രണ്ടോ ഇനം മാത്രമാണ് ഉള്ളത് എന്നതാണ് അവസ്ഥ. ഏതാനും ദിവസം മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിലൊരു അവകാശവാദം പോസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ നടപടി സ്വീകരിച്ചു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്കിലെ അവകാശവാദം. എട്ട് വർഷമായി സപ്ലൈകോ സ്റ്റോറുകളിൽ സാധനങ്ങൾക്ക് വില കൂട്ടിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്നു. എന്നാൽ എട്ട് വർഷമായി വില കൂട്ടാത്തതായി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സാധനങ്ങളിൽ പലതും സംസ്ഥാനത്തെ സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളിൽ കിട്ടാനില്ല എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രി ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾക്കെല്ലാം പൊതുവിപണിയിൽ പൊള്ളുന്ന വിലയാണ്. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംസ്ഥാനത്ത് അവശ്യ വസ്തുക്കളുടെ വില വർധന മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്.